മറ്റൊരു അതിതീവ്ര മഴ താങ്ങാൻ സാധിക്കാത്ത തരത്തിൽ കേരളം മാറിയിരിക്കെ അതിലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റൊരു പ്രതിഭാസം കൂടെ കേരളത്തിലേക്ക് എത്തുന്നു. കേരളം ജാഗ്രതയോടെ വേണം ഇനിയുള്ള കാലം മുന്നോട്ടു പോകാൻ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ലാനിന പ്രതിഭാസം ശക്തി പ്രാപിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. കാലാവസ്ഥാ വ്യതിയാനം മൂലം അതിതീവ്ര മഴ പെയ്യുന്നത് സംസ്ഥാനത്ത് മഴ കൂട്ടുന്ന ലാനിന പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നാണ് ഇപ്പോഴത്തെ ആശങ്ക. ഈ അതിതീവ്ര മഴ എന്ന് പറയുന്നത് കേരളത്തിന് പുതുമയില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് മഴയെ ശക്തിപ്പെടുത്താൻ ശേഷിയുള്ള ലാനിന കൂടെ എത്തുന്നത്. ഈ പ്രതിഭാസം കാരണം ഇന്ത്യയിൽ ഇത്തവണ മൺസൂൺ മുൻ വർഷങ്ങളേക്കാൾ ശക്തിപ്പെടുമെന്നും കേരളം ഉൾപ്പെടെയുള്ള തീരദേശ സംസ്ഥാനങ്ങളിൽ സാധാരണയിലും കൂടുതൽ മഴ ലഭിക്കുന്നുവെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലാനിനയുടെ കാര്യത്തിൽ പ്രവചനം കൃത്യമായി നടത്തുക എന്നത് പ്രയാസമാണ് എങ്കിലും ഈ മാസം അവസാനത്തോടെ ലാനിന പ്രതിഭാസത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മഴ കൂടുതൽ പെയ്യാൻ സാധ്യതയുണ്ടെന്നുമാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. നിലവിൽ എൽനിനോ പ്രതിഭാസം അവസാനിച്ചിരിക്കുകയാണ്. ലാനിനോ പ്രതിഭാസം സംഭവിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നുമുണ്ട്. എന്നാൽ എപ്പോൾ മുതൽ ലാനിന പ്രതിഭാസം ശക്തി പ്രാപിക്കും എന്ന് പറയാൻ നിലവിലെ സാഹചര്യത്തിൽ അനുമാനങ്ങൾ മാത്രമാണ് കാലാവസ്ഥാ ഏജൻസികൾക്ക് ഉള്ളത്. 3 ദിവസം മുൻപാണ് ഈ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കൂടുതൽ ഭയത്തോടെയാണ് ഇത് നോക്കിക്കാണുന്നത്. ലാനിന പ്രതിഭാസം മൂലം രാജ്യത്തെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പതിവിൽ കൂടുതൽ മഴ ലഭിക്കും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിതീവ്ര മഴയായിരുന്നു വൻ ദുരന്തം വിതച്ച വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയും ഉരുൾപൊട്ടലിന് മുമ്പ് ഉണ്ടായത്. ഈ മഴ തന്നെയാണ് ഈ വൻ നാശമുണ്ടാക്കിയ ഉരുൾപൊട്ടലിന് കാരണമെന്നും പറയുന്നു. ഇത് തന്നെയാണ് കേരളത്തെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നതും. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.